Twenty twenty party Thrikkakara നഗരസഭയിലും കൊച്ചിൻ കോർപ്പറേഷനിലെയും മുഴുവൻ ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുമെന്ന് പാർട്ടി ചെയർമാൻ സാബു എം ജേക്കബ്. തൃക്കാക്കര നഗരസഭ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന നിയോജക മണ്ഡലം കൺവെൻഷനിൽ പ്രവർത്തകരുമായി വെബിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ ഭരണം പൂർത്തിയാക്കിയ എല്ലാ പഞ്ചായത്തുകളിലും, ഇപ്പോൾ കിഴക്കമ്പലത്താണെന്നുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് കോടി രൂപയാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ നമ്മൾ മിച്ചം വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഡെവലപ്മെൻറ്റും കഴിഞ്ഞിട്ട് നമുക്ക് മുപ്പത്തിരണ്ട് കോടി രൂപ സേവ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അത് ഐക്കരനാട് പഞ്ചായത്തിൽ വരുമ്പോൾ നാല് വർഷം കൊണ്ട് നമ്മൾ പതിനാല് കോടി രൂപ. അപ്പോൾ ഇതിൽ നിന്ന് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൺ ആൻ ആവറേജ് നമുക്കൊരു പഞ്ചായത്തിൽ ഏതാണ്ട് മൂന്ന് മൂന്നര കോടി രൂപ അവിടെ കറപ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ അടിച്ചു മാറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാവേണ്ടത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, കൊച്ചി കോർപ്പറേഷനിൽ എത്ര കോടികൾ ഒരു വർഷം ചുരുങ്ങിയത് എനിക്ക് വേണം ഒരു ഇരുപത്തിയഞ്ച് കോടി മുതൽ അൻപത് കോടി രൂപ വരെ ഒരു പക്ഷേ അവിടുന്ന് ഈ പറയുന്ന കറപ്ഷനിലൂടെ പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു കോർപ്പറേഷന്റെ ചുമതല നമ്മൾ ഏറ്റെടുത്ത് അവിടെ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അഞ്ച് വർഷം കൊണ്ട് നമ്മൾ വേറൊരു എറണാകുളമാക്കി അതിനെ മാറ്റുക എന്നുള്ളതാണ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ തനത് വരുമാനമുള്ള തൃക്കാക്കര നഗരസഭയിൽ twenty twenty ഭരണത്തിലെത്തിയാൽ ഓരോ കൊല്ലവും പത്ത് കോടി രൂപയുടെ മിച്ചമുണ്ടാക്കാൻ കഴിയുമെന്നും സാബു പറഞ്ഞു. കൊച്ചി കോർപ്പറേഷനിലും ഇത്തരത്തിൽ കോടികളുടെ മിച്ചം ഉണ്ടാക്കാനാകും. തൃക്കാക്കരയിൽ നാൽപ്പത്തിയെട്ട് സീറ്റിലും twenty twenty സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കും. കുടിവെള്ളക്ഷാമം പരിഹരിക്കുവാനും കുറ്റമറ്റ രീതിയിൽ മാലിന്യ നിർമ്മാർജ്ജനം, പാർപ്പിട പദ്ധതി തുടങ്ങി തൃക്കാക്കരയുടെ സമഗ്ര വികസനമാണ് ട്വന്റി ട്വന്റിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. twenty twenty ഭരിക്കുന്ന കിഴക്കമ്പലത്ത് മുപ്പത്തിരണ്ട് കോടിയും ഐക്കരനാട്ടിൽ പതിനാല് കോടിയും കുന്നത്തുനാട്ടിൽ ഒന്നേകാൽ കോടിയും ഇപ്പോൾ തന്നെ മിച്ചമുണ്ട്. അഴിമതിയും കെടുകാര്യസ്ഥതയും ഇല്ലാതാക്കി വികസനം കൊണ്ടുവരാനാണ് twenty twenty ശ്രമിക്കുന്നതെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന വൈസ് ചെയർമാൻ വി ഗോപകുമാർ പറഞ്ഞു.
തങ്ങൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വേരോട്ടം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുമാണ് ഇന്ന് രാഷ്ട്രീയത്തെ പലരും ഉപയോഗിക്കുന്നത്. ഇന്നുള്ള മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഇത് തന്നെയാണ് ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായി twenty twenty പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം അത് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളോടൊപ്പം നിന്ന് ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. കുന്നത്തുനാട്, മഴുവന്നൂർ, അതുപോലെ തന്നെ നമ്മൾ വടുവകോട് ബ്ലോക്ക് നമ്മളാണ് ഭരിക്കുന്നത്. രണ്ട് ജില്ലാ ഡിവിഷനുകൾ നമ്മൾ ഭരിക്കുന്നു. ഇപ്പോൾ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൻ്റെ പുറത്ത് twenty twenty പാർട്ടി വരണം, വളരണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, അവിടെ സദ്ഭരണം കാഴ്ചവെക്കണമെന്ന ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തിയാണ് കുന്നത്തുനാടിന് പുറത്തേക്കും twenty twenty പാർട്ടി ഇപ്പോൾ ചിറക് വിരിക്കുന്നത്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് എം ജെ ജെയിംസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
തൃക്കാക്കര ആക്ച്വലി ഇപ്പോൾ I C യുവിലാണ്, ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലാണ്. കാരണം ഏത് കാര്യങ്ങളിലും തൃക്കാക്കര വർഷങ്ങളോളം പിന്നിലാണ്. ഒരു വാട്ടർ ടാങ്ക് ഇവിടെ പണിതിട്ട് മുപ്പത് വർഷമായി. മുപ്പത് വർഷം കൊണ്ടായ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ അല്ല ഇപ്പം ഉള്ളത്. വാൽവ് കൊണ്ട് മാത്രം ജീവിക്കുന്ന തൃക്കാക്കര നിവാസികളാണ് ഇന്നുള്ളത്. അതുപോലെ തന്നെ ഒരു മാലിന്യ കേന്ദ്രം നമുക്കില്ല. അതുപോലെ തന്നെ ഒരു ബസ് സ്റ്റാൻഡില്ല. ഇവിടെ ഇന്റർനാഷണൽ I T ഹബ്ബാണ്. പക്ഷേ പല സ്ഥലത്തു നിന്നും വരുന്ന വ്യക്തികൾക്ക് ഇവിടെ യാതൊരു വിധത്തിലും ഒരു ബസ് സംവിധാനമില്ല. എട്ട് മണി കഴിഞ്ഞാൽ തൃക്കാക്കരയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള റോഡ് ഗതാഗത സൗകര്യങ്ങളില്ല. എന്തിനധികം പറയണു, ഈ ലോകത്ത് ഒരു സ്ഥലത്തും ഇല്ലാത്ത ഫുട്പാത്ത് എന്ന് പറഞ്ഞൊരു സംഭവം ഈ തൃക്കാക്കരയിൽ ഒരു സ്ഥലത്തുമില്ല. ഒരു ശൗചാലയമില്ല. ഇത്രയും നാളും ഈ ഗവൺമെന്റ് മാറി മാറി വന്നിട്ടും നമ്മുടെ തൃക്കാക്കരയ്ക്ക് ഒരു ശൗചാലയം പോലുമില്ല. അത്രയ്ക്ക് ദയനീയമായ ഒരു അവസ്ഥയിലാണ് തൃക്കാക്കര പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനധികം പറഞ്ഞു, തൃക്കാക്കരയ്ക്ക് ഒരു മാസ്റ്റർ പ്ലാനും പോലുമില്ല. മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള പഴയ ഉണക്കക്കടലാസിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ തൃക്കാക്കര. ഒരു മാസ്റ്റർ പ്ലാനില്ല. ഒരു വീട് പണിയുമ്പോൾ ഒരു തറക്കല്ലിടണ്ടേ? അതിനൊരു ബേസ്മെന്റ് ഇല്ലേ? ഒരു സ്ട്രക്ചർ ഇല്ലേ? ഡിസൈൻ ഇല്ലേ? പ്ലാൻ ഇല്ലേ? ഒരു കുന്തമില്ല ഇവിടെ. മുനിസിപ്പാലിറ്റിയിൽ ഒരുത്തന്റെ പേപ്പർ പോലും ഉണ്ടാവില്ല. അതുവരെയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം ഓടാൻ പറ്റിയ സംവിധാനം ഇനി നിലവിലില്ലെങ്കിൽ അടുത്ത തലമുറ അനുഭവിക്കാൻ പോണ ദാരുണമായ ദുരന്തമാണ് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് വില കൊടുത്തും നമ്മുടെ സംവിധാനത്തിൽ നമുക്ക് പല പ്രലോഭനങ്ങളുണ്ടാവും, പല പ്രതിസന്ധികളുണ്ടാവും, ഒക്കെ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ നമ്മൾ വിടരുത്.
പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് ബോർഡ് മെമ്പർമാരായ അഡ്വക്കേറ്റ് ചാർലി പോൾ, ബെന്നി ജോസഫ്, ജില്ലാ കോർഡിനേറ്റർമാരായ ഡോക്ടർ ടെറി തോമസ്, ലീന സുഭാഷ്, റാഫി ആലപ്പാട്ട്, വി ജോജോ തുടങ്ങിയവർ പ്രസംഗിച്ചു.